പതിറ്റാണ്ടുകൾക്ക് മുൻപത്തെ വലിയ വരമ്പ് പിന്നീട് വലിയ പറമ്പ് ഗ്രാമമായി മാറിയ ദേശചരിത്ര രചനയ്ക്ക് തുടക്കമിട്ട് വലിയപറമ്പ് കെ ജി എം ക്ലബ്ബ്. അൻപതാം വാർഷികത്തിന്റെയും പുതിയ കെട്ടിടോദ്ഘാടനത്തിന്റെയും ഭാഗമായാണ് വലിയ പറമ്പ് ദേശചരിത്രം തയ്യാറാക്കുന്നത്.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
വലിയ പറമ്പിലെ ലോവർ പ്രൈമറി സ്കൂളിനും മുസ്ലിം പള്ളിക്കുമിടയിലൂടെ നടന്നു പോയിരുന്ന അക്കാലത്തെ വലിയ വരമ്പ് എന്ന വിളിപ്പേരാണ് വലിയ പറമ്പായി മാറിയത്. വലിയപറമ്പ് കെ ജി എം ക്ലബ് പുതുതായി നിർമ്മിച്ച കെട്ടിടോദ്ഘാടനവും ജൂബിലി ആഘോഷവും നടത്തുന്നതിന്റെ മുന്നോടിയായി ചരിത്ര വിവരശേഖരണത്തിനായാണ് വലിയപറമ്പ ദേശം കഥയും കാലവും എന്ന പേരിൽ നാട്ടുകൂട്ടം സംഘടിപ്പിച്ചത്. ഇരുപത്തിനാല് കിലോമീറ്റർ നീളത്തിൽ കടലിനും കായലിനുമിടയിലുള്ള വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ മധ്യത്തിലുള്ള രണ്ടാം വാർഡ് കേന്ദ്രീകരിച്ചുള്ള ചരിത്ര വിവരങ്ങളാണ് നാട്ടുകൂട്ടത്തിലൂടെ ചികഞ്ഞെടുത്തത്. പഴയ തലമുറയിലുള്ളവർ തങ്ങളുടെ ഓർമ്മകൾ നാട്ടുകൂട്ടത്തിൽ അവതരിപ്പിച്ചു. സ്വയം പര്യാപ്ത ഗ്രാമമായി അറിയപ്പെട്ട ഇവിടം പുഞ്ചകൃഷിക്കായി ഞാറ്റടി തയ്യാറാക്കുന്ന മട്ടക്കണ്ടത്തിൽ അന്ന് വിവിധ ഇനം പച്ചക്കറികളും തണ്ണിമത്തനും മധുരക്കിഴങ്ങും വെള്ളരിയുമെല്ലാം മറ്റു പ്രധാന കേന്ദ്രങ്ങളിലേക്ക് കയറ്റി അയക്കുമായിരുന്നു. കായലോരത്ത് ജെട്ടികളൊന്നുമില്ലാത്ത കാലത്ത് സ്വകാര്യ ബോട്ടുകൾ മാത്രമായിരുന്നു സാധനങ്ങളുടെ നീക്കത്തിന് ഉപയോഗപ്പെടുത്തിയിരുന്നത്. പ്രകാശ്, ചന്ദ്രശേഖരൻ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്വകാര്യ ബോട്ടുകൾ വഴി ഉൽപ്പന്നങ്ങൾ മറുകരയിലും മലയോരത്തെ കാക്കടവ് പോലുള്ള പ്രദേശങ്ങളിലും എത്തിച്ചിരുന്നതായി പലരും ഓർത്തെടുത്തു. വലിയപറമ്പ് എന്ന കൊച്ചു ഗ്രാമത്തിന്റെ അതിർത്തി മൂന്ന് ആവികളായിരുന്നു. വെള്ളം കെട്ടിക്കിടക്കുകയും വേലിയേറ്റത്തിനനുസരിച്ച് പുഴയിലേക്കുള്ള ചാലുകളിലൂടെ വെള്ളം കയറിയിറങ്ങുമായിരുന്നു. മീൻ ചാപ്പയിൽ വച്ച ഓടങ്ങൾ ആവികൾ വഴി തോണികളിൽ തണ്ടുവലിച്ച് കായലിലെത്തിച്ച് നീലേശ്വരം അഴിമുഖത്തേക്കും പുഞ്ചാവിയിലേക്കും രാമന്തളി പാലക്കോട് ഭാഗത്തേക്കും അഴിമുഖത്തേക്കും മത്സ്യബന്ധനത്തിന് പോയിരുന്നത് ആവിത്തോടുകൾ വഴിയായിരുന്നു. അത്രയ്ക്ക് സുഗമമായ പാത പിന്നീട് ചുരുങ്ങി വരികയായിരുന്നു. യാത്രാക്ലേശം അന്നു മുതലേ ദ്വീപ് നേരിട്ട പ്രധാന പ്രശ്നമായിരുന്നു. പ്രൈമറി പഠനം കഴിഞ്ഞ് വലിയ പറമ്പിന് പുറത്തേക്ക് പടന്നയിലും തൃക്കരിപ്പൂരിലുമുള്ള വിദ്യാലയങ്ങളിൽ ചേരുന്ന വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശം പലരും ചൂണ്ടിക്കാട്ടി. പഴയ കാലത്തെ തൊഴിൽ മേഖലയും ചർച്ചയായി. കടലിൽ നിന്നും കായലിൽ നിന്നും പിടിക്കുന്ന വലിയ മത്സ്യങ്ങൾ വെള്ളാപ്പ് വഴി തൃക്കരിപ്പൂരിലെത്തിച്ചാണ് വാഹനങ്ങളിൽ ദൂരസ്ഥലങ്ങളിലേക്ക് കയറ്റിവിടാറ്. ദ്വീപിലെ സ്ത്രീകൾ കക്കവാരി പുഴുങ്ങി മഞ്ഞൾ തേച്ച് ഉണക്കിയെടുക്കുന്നത് പ്രധാന തൊഴിലായിരുന്നു. സിമന്റ് നിർമ്മിതികളില്ലാത്ത കാലത്ത് വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും തേപ്പിനും മൂലോട് വെക്കാനുമായി കുമ്മായ നിർമ്മാണം നടത്തിയും ചേരി പൂഴ്ത്തി തൊണ്ട് തല്ലി കയർ പിരിച്ചും അഴുകാത്ത ചേരി വീടുകളിൽ കൊണ്ടുപോയി ചകിരിയുണ്ടാക്കി വിറ്റും സാധനങ്ങൾ വാങ്ങിയിരുന്ന കാലഘട്ടം ചിലർ ഓർത്തെടുത്തു. പഞ്ഞമാസങ്ങളിൽ വീടുകളിൽ ചൂടി പിരിച്ച് അന്നത്തിനുള്ള വക ഉണ്ടാക്കാറുമുണ്ട്. വലിയ പറമ്പിൽ ആയുർവേദ മരുന്നുകട ഉണ്ടായിരുന്നതും ചിലർ ഓർത്തെടുത്തു. ക്ലബ് മൈതാനത്ത് നടന്ന നാട്ടുകൂട്ടം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
Souvenir committee chairman N V Sathyan അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഊരാളി ഭാസ്കരൻ വിഷയം അവതരിപ്പിച്ചു. ഈയക്കാട് രാഘവൻ മാസ്റ്റർ മോഡറേറ്ററായിരുന്നു. സംഘാടക സമിതി chairman E K Shaji, convener Kulangara Madhu, പ്രചാരണ കമ്മിറ്റി ചെയർമാൻ കുയ്യനങ്ങാടൻ നാരായണൻ, ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ എൻ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.